Hi, welcome back to my channel. ഇന്നത്തെ വീഡിയോ Flipkartൽ നിന്നും meeshoന്നും വാങ്ങിച്ചിട്ടുള്ള കുറച്ച് കിച്ചൺ ഐറ്റംസുകളാണ് കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് വുഡിൻ്റെ ലിഡോട് കൂടിയിട്ടുള്ള 3 ബോട്ടിൽസാണ് കേട്ടോ. മൂന്നും നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. പൊട്ടലൊന്നുമില്ല, ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. വുഡിൻ്റെ ലിഡായതുകൊണ്ട് നമുക്ക് കുറച്ച് എയർ ടൈറ്റായിട്ട് സാധനങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. നല്ല ഗ്ലാസിൻ്റെ ക്വാളിറ്റി അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. മൂന്നെണ്ണത്തിനും കൂടെ ചേർന്നിട്ട് ഏകദേശം ഒരു 300 രൂപയാണ് വന്നത്. അടുത്തത് കത്തിയാണ് കേട്ടോ. 3 കത്തി, അതായത് സെറ്റായിട്ടാണ്, മൂന്നെണ്ണം സെറ്റായിട്ട് 180 രൂപയാണ് ഞാൻ വാങ്ങിച്ചപ്പോൾ എനിക്ക് വന്നത്. കത്തിൻ്റെ ക്വാളിറ്റി അടിപൊളിയാണ്, നല്ല കത്തിയാണ് കേട്ടോ. മൂർച്ചയുണ്ട്, നല്ല നമുക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഹാൻഡിൽ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ ഈ ബോട്ടിൽ ഇത് ഞാൻ Flipkartൽ നിന്നാണ് വാങ്ങിയത്. അങ്ങനെ ഓരോന്നിനും ഇത്ര റേറ്റ് വെച്ച് വാങ്ങില്ല, അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതും കുഴപ്പമില്ല, എയർ ടൈറ്റാണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു കട്ടിംഗ് ബോർഡാണ് കേട്ടോ. Flipkartൽ നിന്ന് വാങ്ങിച്ചതാണ്. 119 രൂപയ്ക്കാണ് എനിക്ക് കട്ടിംഗ് ബോർഡ് കിട്ടിയത്. നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയാം, നല്ല ചെറുതാണ് സാധനം, പക്ഷെ എന്നാലും നല്ല ക്വാളിറ്റീവായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അടുത്തത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് 170 രൂപയ്ക്കാണ് ഇതെനിക്ക് കിട്ടിയത്. ഒരു 12 ലീഫുള്ള ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ്. വലിയ ഹൈറ്റൊന്നുമില്ല, പക്ഷെ എന്നാലും ചെറുതാണെങ്കിലും ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. ഇതിലിങ്ങനെ 12 ലീഫായിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോ ലീഫും അതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം നമ്മൾ. കാണുമ്പോൾ തന്നെ നല്ലൊരു നാച്ചുറാലിറ്റി ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോ ലീഫായിട്ടും അതിലിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ.
കണ്ടോ, ഏകദേശം ഈ ഒരു ഹൈറ്റ് വരും കാണുമ്പോൾ. നമുക്കൊരു ചെറിയ പോട്ടുകളിലൊക്കെ വെക്കാം, നന്നായിരിക്കും കാണാൻ. ഈ ഒരു പോട്ട് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അത് 3 സെറ്റായിട്ട് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ വേറെ പോട്ടുകളും വാങ്ങിച്ചിട്ടുണ്ട്. ഇതപ്പം ഈ പോട്ടിലാണ് ഞാൻ വെക്കണത് കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്യണേ. Okay, bye.